മൂന്നോ നാലോ അഞ്ചോ വർഷം എടുക്കേണ്ട സംഭവങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വർഷം കൊണ്ടോ രണ്ടു വർഷം കൊണ്ടോ ഓവർകം ചെയ്യാൻ പറ്റും. അത് വലിയൊരു കാര്യമാണ്. അഞ്ചു വർഷം എടുക്കുന്ന ഒരു കാര്യത്തെ ഒരു വർഷം കൊണ്ടോ ഓവർകം ചെയ്ത് അടുത്തൊരു കാര്യത്തിലേക്ക് നമുക്ക് കടന്നു പോകാൻ പറ്റണമെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ പവർ കിട്ടുമ്പോൾ മാത്രമാണ്, എക്സ്ട്രാ ഒരു ബൂസ്റ്റിംഗ് കിട്ടുമ്പോഴാണ്. ഇത് ആൾക്കാരിലേക്ക് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഓരോരുത്തരും എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ചിലപ്പോൾ അവർ പരസ്യമാണെന്ന് തെറ്റിദ്ധരിക്കും. ആൾക്കാർ ഇങ്ങോട്ട് വന്നാൽ പൂജകൾ ചെയ്തു കൊടുക്കുക, എന്നിട്ട് അതൊരു പണം സമ്പാദിക്കുക എന്ന് പറയുന്നത് ചിന്തയുണ്ടാവും. ഞാൻ പറയുന്ന കാര്യം, നിങ്ങൾ ഇവിടെ പൂജകൾ ചെയ്യണമെന്നോ അല്ലെങ്കിൽ എവിടെ പോയിട്ട് പോയിട്ട് നിങ്ങൾ പൂജ ചെയ്യണമെന്നോ ഉള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ എന്തും ഭഗവാൻ ഒരു വഴിപാട് നൽകുക, അല്ലെങ്കിൽ ഒരു ദക്ഷിണ നൽകുക, അല്ലെങ്കിൽ ഒരു കാണിക്ക നിങ്ങളുടേതായിട്ട് മനസ്സുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു കാര്യം ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. കാരണം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആദ്യം എന്തുണ്ടാവും? ഞാൻ ഭഗവാന് വേണ്ടി എൻ്റെ മനസ്സർപ്പിച്ചു, എൻ്റെ ശരീരം അർപ്പിച്ചു, എൻ്റെ എന്നാൽ കഴിയുന്ന രീതികളിലുള്ള കാര്യങ്ങൾ എൻ്റെ ഭഗവാന് ഞാൻ ചെയ്തു എന്നൊരു ഫീലിംഗ് ഉണ്ടാവണോടത്താണ് സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്താവുള്ളൂ, വിശ്വാസത്തിൻ്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ശക്തിയുടെ തലത്തിലേക്ക് നിങ്ങൾ ഉയരുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ അമ്പലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഈ വഴിപാടുകളും പൂജകളും പൂജാ പ്രോസസ്സുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനും ഏകാഗ്രതാക്കാനും അതിനുവേണ്ടി നമ്മളെ തയ്യാറാക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. അത് poyyara sree vishnumaya മഠത്തിൽ ഭയങ്കര പവർഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിളിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചെയ്യാനുള്ള മാനസികാവസ്ഥയുള്ള ആൾക്കാരായിട്ട് വരണം. അല്ലാതെ കുറെ പണം തന്നിട്ട് എൻ്റെ കാര്യം ഇന്ന ദിവസം നടക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യത്തെ നമ്മൾ ചെയ്യുകയും നിങ്ങൾ വഴിപാടുകൾ സമർപ്പിക്കുകയും നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് അതെങ്ങനെ കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടി പരീക്ഷ എഴുതന്നെ വേണം. പരീക്ഷ എഴുതിയാൽ തന്നെ പാസ്സാവുള്ളൂ. അല്ലാതെ എന്ത് തരത്തിലുള്ള ബുദ്ധി അദ്ദേഹത്തിനുണ്ടെങ്കിലും ആ വ്യക്തിക്ക് ഭയങ്കരമായ ബുദ്ധിയുണ്ട്, എല്ലാത്തിനും കുറിച്ച് കൃത്യമായിട്ട് അറിവുണ്ട്, എല്ലാ ക്വസ്റ്റ്യൻ ചോദിച്ചാലും കിട്ടും. പക്ഷെ പരീക്ഷ ഞാൻ എഴുതിയില്ലെങ്കിൽ എന്താവും? ആ കുട്ടി തോൽക്കും. അപ്പൊ പരീക്ഷ എഴുതണം എന്ന് പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ചെയ്തേ പറ്റൂ. ചെയ്താൽ നിങ്ങൾ വിജയിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നിങ്ങളിലേക്ക് ഒരു നോളജായിട്ട്, ഒരു അറിവായിട്ട് നൽകുക എന്നുള്ളതാണ് poyyara sree vishnumaya മഠത്തിന്റെ ലക്ഷ്യം. എല്ലാവരും വിജയിക്കട്ടെ.